കാരണം ഈ എല്ലാ കേരളത്തിലുള്ള എല്ലാ കേരളത്തിൽ നിന്ന് ഗൾഫിലെ എവിടെ പോയിട്ടുള്ള ആൾക്കാരും ആഗ്രഹിച്ചൊരു വ്യക്തി എന്ന് പറയുന്നത് ഇവനാണ്. അപ്പോൾ ആ ആഗ്രഹിച്ച വ്യക്തി ബിഗ് ബോസിലേക്ക് വന്നില്ല. അതിൻ്റെ ഒരു നിരാശ ആൾക്കാരിലുണ്ട്. പല ആൾക്കാരും ഇപ്പോൾ ഇവനെ വെച്ചിട്ട് വെറുതെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇവനാണ് വിന്നർ എന്നൊക്കെ പറഞ്ഞ് ഇടാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിലെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു മനസ്സിൽ ഇവനാണ് ഇവൻ ഇത്രം ഇപ്പോൾ പറഞ്ഞ കല്യാണ പരിപാടികൾക്കും എല്ലാ പരിപാടികൾക്കും പോകണല്ലേ, എന്തോരം ജനങ്ങളാണ് കൂടുന്നത് അല്ലേ, എങ്ങനെയെങ്കിലും ആട്ടെ. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇവനാണ് വരണമെന്നാണ് എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നത്. ആ ബിഗ് ബോസിൽ വന്നേക്കണേൽ ഇവൻ്റെ അത്രയും പ്രസക്തി ആർജിച്ച വ്യക്തി ആരും ഇല്ലെന്നാണ് എനിക്ക് തോന്നണത്. കാരണം ഇവനല്ലേ അതിൽ ഈ ഏറ്റവും പ്രസക്തൻ. അപ്പോൾ ഇവനെ എടുക്കേണ്ടത്.
ശരിയാ.
പിന്നീട് മറ്റവരൊക്കെ എടുത്തത് എന്തുകൊണ്ടാണെന്നുള്ള അറിയാൻ പറ്റില്ല. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെന്താ സംഭവിച്ചതെന്ന് എനിക്കറിയാൻ പറ്റില്ല. കാരണം ഇവൻ വളരെ ഫേമസാണ്. ഇപ്പോൾ ഈ നമ്മുടെ കേരളത്തിൽ തന്നെ മൊബൈൽ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാത്ത ആൾക്കാർ തന്നെ ഇല്ല, ചുരുക്കമാണ്. ഈ എല്ലാ ആൾക്കാരും ഇവനെ കണ്ടുകൊണ്ടിരിക്കണത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇവനെ എടുക്കേണ്ടത്. നമുക്ക് വേറൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ഇവനങ്ങനെ പെട്ടെന്ന് പുറത്തേക്ക് പോകാൻ പറ്റത്തില്ല. കാരണം എന്നറിയാമോ, ഇവന് പ്രത്യേക അപ്പം ഇവനെവിടെ ചെന്നാലും ഒരു ഫോട്ടോ എടുക്കാനായിട്ടൊരു 10-20 പേരെങ്കിലും അവിടെ വന്നേ.
ആ ഉണ്ടാവും.
അപ്പം ഇവന് ഈ ഫെയിം ഉള്ളതുകൊണ്ട് ഇപ്പം ഞാനിപ്പം നമ്മുടെ ഒരു ഇവിടെ ഒരു കാര്യം സൊസൈറ്റിയിൽ പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറെ സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞപ്പോഴേ ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഒരു തുണിക്കടയിൽ പോയി, ഒരു ഫോട്ടോ വെച്ചിക്ക് എടുത്താ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ 7:30 ആ സമയനായിട്ടും പിന്നെ ഇവനെ ഫോട്ടോ എടുക്കണം. ഇവ അപ്പം എല്ലാവരോടും ഇവന് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. പിന്നെ ചെറിയ ആൾക്കാരെ കളി എന്തായിട്ടുള്ള ആൾക്കാരും പറയണം അവ അതല്ല.
ചില ആൾക്കാർ ഇഷ്ടപ്പെടും, കാരണം അമ്മുമ്മയുടെ മരണം ഉണ്ടല്ലോ കേട്ടോ.
അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഒരു കണക്കിന് യൂബർ വിളിച്ചാൽ ഇങ്ങോട്ട് പോകുന്നത്.
അപ്പൊ അതിന്റെ ഫ്യൂണൽ
ആ പിന്നെ അവിടെയും പൈസ അല്ല ഞാൻ പറഞ്ഞില്ലേ ഇവനെ എങ്ങനെ കൊണ്ടുവരണ്ടേ ഇങ്ങോട്ട്. അല്ല ഞാൻ പറഞ്ഞേ ഇപ്പം
ആ ബസ്സിൽ കയറിയപ്പോൾ ഒരു പുസ്തകങ്ങളുണ്ടായി ഉണ്ടായി
ഇവനെവിടെ പോയാലും എന്തായാലും ഒരു സിനിമാ നടന്മാർക്ക് കിട്ടുന്നേക്കാൾ ഫെയിമാണ് ഇവനിപ്പം. ഒരു പെട്ടെന്ന് ഇപ്പം ഞാൻ സിനിമ അല്ല ഞാൻ പറഞ്ഞേ എല്ലാ കലാകാരന്മാരും നല്ലത് തന്നെ. എന്നാലും ഇപ്പം ഞാൻ പെട്ടെന്ന് നോക്കുമ്പോഴേ ഇപ്പം അവരേക്കാൾ കൂടുതൽ ആൾക്കാരെ ഇപ്പം ഒന്നാമത്തെ കാരണം എന്താണെന്നറിയാമോ, സിനിമ നമ്മൾ തിയേറ്ററിൽ പോയാലേ കാണാൻ പറ്റുള്ളൂ അല്ലേ.
നോട്ടീസ് ചെയ്യുന്നത്. ആ ഉം. അതെ.
ഇപ്പം എല്ലാം നമ്മൾ മൊബൈലിലൂടെയല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പം മൊബൈലിലൂടെ കാണുമ്പോൾ നമ്മളെ കുറച്ചുകൂടി ഇപ്പം ഇവനൊക്കെ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ.
ഉം. ഉം.
അപ്പം ഇവനെ കാണുമ്പോൾ ഇവൻ്റെ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ ഇത് തമാശ പറയുന്ന
പ്രണയിച്ചിട്ട് ഒരു പെണ്ണിനെ കൊണ്ടുവന്നാൽ സമ്മതിക്കും.
സമ്മതിക്കൂലല്ലോ അമ്മ. ഇല്ല, സമ്മതിക്കില്ല. വീട്ടിൽ കയറ്റി അല്ല അങ്ങനെ കൊണ്ട് കിട്ടൂലല്ലോ ഇവന്.
അങ്ങനെ കിട്ടണില്ലല്ലോ കേട്ടോ, കിട്ടണില്ലല്ലോ. ഫെയിം വെച്ച് അങ്ങനെ കിട്ടുന്നില്ല. കാരണം പൈസ ഉണ്ടെങ്കിൽ കൂടെ നിൽക്കും, അങ്ങനെയാണ്.
മാതാപിതാക്കൾ അല്ലെന്നേ, മാതാപിതാ ഇപ്പോഴത്തെ കാലത്തെ പഴയ കാലങ്ങളൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാ ഇല്ലേ. മാതാപിതാക്കൾ നോക്കിക്കഴിഞ്ഞാൽ കല്യാണം കഴിക്കാം. പിന്നെ അപ്പൂപ്പൻ കൂടെ ഉണ്ടല്ലോ. ഏത് അല്ല ഇവൻ ഞാൻ പറയണ കേക്ക് ഇത് സ്വത്തുക്കൾ അപ്പോൾ അതൊക്കൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ഇപ്പൊ അപ്പം പറയണത് എന്താണെന്നറിയാമോ? അപ്പം പറയണത് ഈ സ്വത്തുക്കളില്ലേ കാലശേഷം എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ പറയാന്ന് പറയണത് പെണ്ണിന്റെ വീട്ടില്.